ഹലോ, നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വിഷു ദിനാശംസകൾ. അപ്പോൾ നമ്മുടെ പത്രമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ 14/4/25 കഥയാണെന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നവ്യയും നയനയൊക്കെ പോയിന്ന് അറിഞ്ഞ് നമ്മുടെ അനാമിക ഇവിടേക്ക് വരികയാണ്, അനന്തപുരിയിലേക്ക് വരിക. അപ്പോൾ ദേവയാനി മുന്നിലിങ്ങനെ ഹാളിലിരുന്ന് ബുക്ക് എന്തോ മറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അനാമികയുടെ എഴുന്നള്ളത്ത്. അനാമിക വരുന്ന കണ്ടപ്പോൾ ദേവയാനി ആ മോള് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കണ്ട ഉടനെ. അപ്പോൾ ഒരു ചുമന്ന കളറ് സാരി കൊടുത്തിട്ട് നല്ല അടിപൊളിയൊക്കെ ആയിട്ടാണ് ആൾ വരുന്നത്. അപ്പോൾ വന്നിട്ട് ആ രണ്ടെണ്ണം ഇവിടുന്ന് ഇറങ്ങിപ്പോയി എന്ന് കേട്ടിട്ട് വന്നതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ദേവയാനി അയ്യോ മോള് നയന മോള് വന്നത് ഇവൾ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താവുകയാണാവോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതിലറിയും എന്താ എന്താ വലിയ മേഹെന്ന് ആലോചിക്കുന്നത് ചോദിക്കും. അപ്പോൾ അല്ല മോളെന്താ പിന്നെ പിന്നെ വരാതിരുന്നത് പറയുമ്പോൾ ഓ എനിക്കിങ്ങോട്ട് വരുന്നത് തന്നെ ഇഷ്ടമല്ല. ഒന്നാമത് ആ നവ്യ അവളുടെ നാവേ ശരിയല്ല. അവളോട് സംസാരിക്കുമ്പോൾ നമ്മളും അവളുടെ കൾച്ചറിനനുസരിച്ച് താഴ്ന്ന് താഴ്ന്നു പോവും. അവളത്രയും എന്താ പറയുക ഇതായിട്ടാണ് സംസാരിക്കുക. അപ്പോൾ ഞാനും അതിനനുസരിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. ഇപ്പോൾ രണ്ടുപേരും പോയി എന്നറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ എന്തിനാ ഞാൻ വരുന്നത്, അവൾ വന്നിരുന്നല്ലോ, ആ ചിക്കൻ ബോക്സ് ഉണ്ടായി മാറിയവൾ വന്നില്ലേ ഇവിടെ, അപ്പം 7-ാം മാസത്തെ ചടങ്ങിന് അവളെയും കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ നന്ദുമോള് വന്നിരുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത വഴിക്ക് നമ്മുടെ ദേവയാനി പറയും. എന്താ വല്യമ്മ വിളിച്ചത് നന്ദുമോളോ പറയും. ആ മോളെ അത് പെട്ടെന്ന് അറിയാതെ വന്നത്, ആ നന്ദു വന്നിരുന്നു എന്നറിയും. ആ അവൾ വിളിച്ചു വരുത്തിയതാവും, നയനെ വിളിച്ചു വരുത്തിയതാവും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട്. ഞാൻ ഇവിടുന്ന് പോണത് നോക്കി നിൽക്കുകയാണ് അവൾ, എൻ്റെ ഭർത്താവിനെ, അല്ലാണ്ട് ചടങ്ങിനൊന്നും വന്നതല്ല, എൻ്റെ ഭർത്താവിനെ കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ദേവയാനി പറയും എൻ്റെ ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവളെയും അനിയനെയും ഒന്നിച്ച് കൊണ്ടുപോകാനാണ് എൻ്റെ മരുമോള് ശ്രമിക്കുന്നത്, പക്ഷേ ഇവളെന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്തായാലും ഒക്കെ പോയല്ലോ ശല്യങ്ങൾ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞാൽ പറയും മോളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കും, മോൾക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെ വല്യമ്മ വരുന്നത്, വല്യമ്മ ആയതുകൊണ്ടാണ് അവരെ പോയി പിന്നെയും വിളിച്ചും കൊണ്ട് വരുന്നത് എന്നൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കറിയാം അവൾ വില പേശിയാണ്, അവൾ പിന്നെ എന്താണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അത് എന്തൊക്കെയോ കുറേ ഇങ്ങോട്ട് ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെല്ലുന്നത് അനീൻ്റെ അടുത്തൊക്കെയാണ്. അതായത് മൊത്തത്തിൽ 37 അവിടെ അനന്തപുരിയിൽ എത്തിയെന്നൊന്ന് അറിയിക്കണമല്ലോ, ആകെ പിടിച്ചൊന്ന് കുലുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനി കയ്യിൽ വാച്ചൊക്കെ കെട്ടി അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ഇവളുടെ ചെല്ലൽ. അപ്പോൾ ആ വന്നോ, നീ എന്തിനാ അപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. എന്താ ഞാൻ അങ്ങോട്ട് വരണ്ടേ, ഞാൻ അങ്ങോട്ട് വരാതിരിക്കുന്നതാണല്ലോ നിനക്ക് സന്തോഷം, എന്നല്ലേ നിൻ്റെ ഇതൊക്കെ നടക്കുള്ളൂ പറയും. അപ്പോൾ പറയും പിന്നെന്തിനാ നീ ഇങ്ങോട്ട് വന്നത്, നിന്നെ ആരെങ്കിലും ഇപ്പം ഇങ്ങോട്ട് ക്ഷണിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും ആ ഇവിടുന്ന് പിന്നെ വല്യമ്മ എന്താണ് ഇവിടുന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ടല്ലോ ഇവിടുന്ന് പിന്നെ വീട് വിട്ടിട്ട്, അതുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നത് എന്നറിയും. അപ്പോൾ നമ്മുടെ അനി പറയും മനസ്സിൽ, ഓ നന്നായി, ഇവള് എടുത്തി വന്നത് അറിഞ്ഞിട്ടില്ല, നയനെടുത്തി വന്നത് അറിഞ്ഞിട്ടില്ല, അറിഞ്ഞപ്പോൾ കാണാൻ പുകിൽ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ നിന്നോട് ഇപ്പോൾ ആരെത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വയ്ക്കും, ഞാൻ ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി, നീ എന്നെ വിളിക്കുകയോ ഒന്ന് അന്വേഷിക്കുകയോ ചെയ്തോ? എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിന്നെ ഇവിടെ ആരെങ്കിലും പറഞ്ഞയച്ചതേ, നീ നിൻ്റെ ഇഷ്ടത്തിന് ഇവിടുന്ന് പോയതല്ലേ, നിന്നെ ആരെങ്കിലും ഇവിടുന്ന് പറഞ്ഞയച്ചതാ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ എന്നോട് ഉടക്കമുള്ള ഇതിലാണെന്ന് എനിക്ക് മനസ്സിലായി, എനിക്കിപ്പോൾ അതിനോട് താല്പര്യമില്ല, വഴക്ക് കൂടാൻ എനിക്കൊട്ടും താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. പോകുമ്പോൾ നേരെ ചെന്ന് പെടുന്നത് നയനയുടെ മുന്നിലാണ്. അപ്പോൾ നയന കാണാൻ ഇങ്ങനെ നടന്നു വരുന്നത്. നയനെ കാണുമ്പോൾ ഇവള് ചെകുത്താൻ കുരിശ് കണ്ട പോലെ നിൽക്കുകയാണ്, ഇത് എന്താ ഇത് കഥ വെച്ചിട്ട്. കാരണം ഈ ആരും പറഞ്ഞില്ല, ഇവള് നയന ഇവിടെ ഉള്ള വിവരം ആരും പറയുന്നില്ല കേട്ടോ. അപ്പോൾ കാണാം നയന ഇങ്ങനെ നടന്നു വരുമ്പോൾ പറയും, നീയോ നിൽക്കും, എന്താ എനിക്കെന്താ അവിടെ നിന്നൂടെ നോക്കി നയന എടുത്ത വഴിക്ക് പറയും, നീയല്ലേ ഇവിടുന്ന് പോയത് പറയും. അതേ പോയി, എൻ്റെ അമ്മായിയമ്മ വന്ന് എന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു പറയുമ്പോൾ ഈ വല്യമ്മയ്ക്ക് ഇത് എന്തിൻ്റെ സൂക്കേടാന്നറിയും, നിനക്കെന്താ നീ ഇപ്പോൾ ഇവിടുന്ന് പലവട്ടം ഇവിടുന്ന് പോയിട്ടുണ്ടല്ലോ, നിന്നെ ആരെങ്കിലും കൊണ്ടുവരാൻ വന്നിട്ടുണ്ടോ അറിയും. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല അറിയുമ്പോൾ ആ എന്നെ ഇവിടെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇവർ എന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. പിന്നെ അതാണ് ഇതാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അറിയും, എന്നെ എൻ്റെ ആദർശേട്ടനെ വിളിക്കാൻ വന്നിട്ടുണ്ട്, നിന്നെ ആരാ വിളിക്കാൻ വന്നത് എന്നറിയും. പിന്നെ ഇപ്പോൾ അഥവാ ഇവിടുന്ന് വല്ലവരും പിന്നെ പോവുകയാണെങ്കിൽ അവനെ അനിയനെ നിർബന്ധിച്ചിട്ടാണ് ഇവിടുന്ന് പറഞ്ഞേക്കുക, അല്ലാണ്ട് അനിയൻ സ്വന്തം ഇഷ്ടത്തിന് പോയി വിളിച്ചോണ്ട് വരണമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവളോട് അടി കൂടുകയാണ്, നയനയോട് അടി കൂടുകയാണ്. നയനേനെ അവിടെ പ്രതീക്ഷിക്കണേ ഇല്ല, അതാണ് രസം. അത് അതിലാകപ്പാടെ മുപ്പത്തിയേഴൊന്ന് ഇവിടേക്കൊന്ന് കുളം ഇതാക്കാന്നുള്ളതിൽ വന്നതായിരുന്നു, അപ്പോഴേക്കും അത് എന്തായാലും കുളമായി. നയനേനെ കണ്ടതോടുകൂടി മുപ്പത്തിയേഴുടെ ഗ്യാസ് പോയിരിക്കുകയാണ്. അങ്ങനെ നയനേറ്റ് അടി കൂടുക. അതിൽ പറയും, പിന്നെ എന്താണ് നിനക്ക് നാണുണ്ടോ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരാൻ, നിനക്ക് നാണുണ്ടോ ചോദിക്കുകയാണ് അനാമിക. അപ്പോൾ നയന ചോദിക്കുക, ഞാൻ എന്തിനാ നാണിക്കുന്നത്, എന്നെ കല്യാണം കഴിച്ചു വിടുന്ന വീടല്ലേ, എനിക്കെപ്പോൾ വേണമെങ്കിലും പോകാം, എപ്പോൾ വേണമെങ്കിലും വരാം, നീയല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് വഴക്കൂടി നിൻ്റെ വീട്ടിലേക്ക് പോണത്, അപ്പോൾ പിന്നെ നിന്നെ വിളിക്കാൻ അപ്പോൾ ആരും വരില്ല, നീ നിൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് കയറി വരിക, പക്ഷേ എന്നെ വിളിക്കാൻ ഇവിടുന്ന് ആൾ വരും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ നീ അത് തന്നെ, നീ അത് കണ്ടിട്ട് തന്നെയാണ് ഇവിടുന്ന് പോണത്, നിൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വിടുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ വിട്ടത് എന്നറിയും. അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് വരാതിരിക്കുമോ ഞാൻ, എൻ്റെ ഭർത്താവിൻ്റെ വീടല്ലേ ഇത്, എൻ്റെ ഭർത്താവ് വന്ന് വിളിച്ചിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, മാത്രമല്ല എൻ്റെ അമ്മായിയമ്മയും വന്ന് വിളിച്ചിട്ട് ഞാൻ എൻ്റെ അമ്മായിയമ്മയുടെ കൂടെ വന്നത്, നിന്നെ ആരാ വന്ന് വിളിക്കില്ലെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ഇവൾക്ക് കൊടുത്ത നല്ല നല്ല തക്കതായ മറുപടി. കാരണം ഇപ്പോൾ നയനയ്ക്ക് ആരെയും പേടിയില്ല, കാരണം മറ്റേത് ദേവയാനി പേടിച്ചിട്ട് അധികമൊന്നും സംസാരിക്കാറില്ല. ഇപ്പോൾ ദേവയാനി നയനയുടെ കൂടെ ഉള്ളതുകൊണ്ട് നയനയ്ക്ക് പിന്നെ എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ അത് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയൊരു രക്ഷയില്ല, കാരണം ഇനി നയനടുത്ത് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവളാകെപ്പാടെ വെകിളി പിടിച്ചിറക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാരണം ഒരു രക്ഷയില്ല ഇനി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ജലജയും ജാനകിയും കൂടി ഇരുന്ന് സംസാരിക്കുക. പറയും, ഈ ഏടത്തിക്ക് ഇത് എന്തിന്റെ കേടാ, ഏടത്തി ഇപ്പോൾ പോയി വിളിച്ചും കൊണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നത് ഏടത്തി ഇത് പിന്നെ ദേവേടത്തി ഇത് വെറും അഭിനയമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത് എന്നറിയാം ജാനകിനോട്. അപ്പോൾ ജാനകി പറയുക, ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഇനി നോക്കിക്കോ, ഈ വീടും ഈ കമ്പനി എല്ലാവരും പിടിച്ചെടുക്കും. പിന്നെ അപ്പോൾ ആദർശിന്റെ കൂടെ കൊണ്ടുപോയി ഇരുത്തിയാർക്കല്ലേ നയനേനെ. ഇപ്പോൾ അവൾ കമ്പനിയിലെ കാര്യങ്ങളാണ് നോക്കണത്. അച്ഛന്റെ കാലം കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ് ജാനകീന്റെ അടുത്ത് കേട്ടോ. അതിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കാണാം അനാമിക ഉണ്ട് കേട്ടോ. അപ്പോൾ അനാമികനെ കാണുമ്പോൾ ഇങ്ങനെ ജാനകി നോക്കണം, കാരണം ജാനകി അറിഞ്ഞിട്ടില്ല അനാമിക വന്നത്. അപ്പോൾ പറയും, ആ മോള് വന്നോന്ന് ചോദിക്കുമ്പോൾ, ആ വന്നു, മറ്റവൾ എത്തിയിട്ടുണ്ടല്ലോ ഇവിടെ സ്ഥലത്ത്, ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്നൊക്കെ പറയും. നീ എന്തിനാ വരാതിരിക്കുന്നത് മോളെ, നീ വേണം ഇവിടെ, നീ അവൾക്കുള്ള അതുപോലത്തെ അധികാരം തന്നെയല്ലേ നിനക്കും, നീ ഇവിടെ തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നാലും ഈ വല്യമ്മയ്ക്ക് എന്തിന്റെ സൂക്കേടാ, വല്യമ്മ പോയിട്ട് എന്തിനാ അവളെ വിളിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പോൾ പറയും, അത് തന്നെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ 3 ബ്രാഞ്ച് നടത്തുന്നതല്ലേ ആനി, എന്നിട്ട് ആനി മോളെ എന്തിനെങ്കിലും കാര്യത്തിന് കൊണ്ട് നടക്കുന്നുണ്ടോ? എന്റെ മോന്റെ കാര്യം പിന്നെ പോട്ടെ എന്ന് വയ്ക്കാം, കാരണം അവനൊന്നിനും കൊള്ളാത്തവനായി പോയി, അവന്റെ കാര്യം പോട്ടെ എന്ന് വയ്ക്കാം, അതുപോലെയല്ലല്ലോ ആനി എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയി, വല്യമ്മ എന്ത് എന്നിട്ട് എന്നോട് വല്യമ്മ അവൾ വന്ന വിവരം ഒന്നും പറഞ്ഞിട്ടില്ല. അതുതന്നെയാണ് ഞങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ദേവടുത്ത് ഇത് എന്ത് കണ്ടിട്ടാണ് ഈ ഇങ്ങനെ ഇത് ഇതിലും താന്നു കൊടുക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പം അച്ഛന്റെയും അമ്മയുടെയും അമ്മയ്ക്കും അച്ഛനും ആദർശിനും ഒക്കെ ഇപ്പോൾ ജയേട്ടനാണെങ്കിലും അജയനാണെങ്കിലും പിന്നെ അവളില്ലാണ്ട് പറ്റില്ല എന്നായിരിക്കണം, അതുകൊണ്ടാണ് പോയി വിളിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കതത്ര വിശ്വാസമില്ല, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്. അതിങ്ങനെ ജലജ അങ്ങനെ സംശയം പറയാൻ കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് പിന്നെ ഒക്കെ കുബുദ്ധികളാണല്ലോ പോണത്. അപ്പോൾ പറയും, ഇതെങ്ങനെ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, ഇതെന്താണെന്ന് കണ്ടുപിടിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, അതെ അത് നോക്കാം, ഇനിയിപ്പോൾ എന്തായാലും ഇവളും എത്തിയിട്ടുണ്ടല്ലോ, ത്രിമൂർത്തികളായല്ലോ. അപ്പോൾ പറയും, അത് കഴിഞ്ഞിട്ട് പിന്നെ അവരോട് ഭയങ്കര ചർച്ചയല്ല. അത് കഴിഞ്ഞ് നമ്മൾ ദേവയാനിയാണ് ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ ആദർശ് നയനി ഓഫീസിൽ പോവാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അവരിങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോൾ ലഞ്ച് ബോക്സ് ഇങ്ങനെ ഒരു ഇതിന്റെ അതിന്റെ കവറിലാക്കുകയാണ് ദേവയാനി. അപ്പോൾ പറയും, ഇതാ എല്ലാ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി അത് വേസ്റ്റാക്കരുത്, എല്ലാം കഴിച്ചോളുണ്ടോ, നിനക്കിഷ്ടപ്പെട്ടുള്ള കറികളൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇനിയിപ്പോൾ അത് നല്ല കറികളൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് എവിടേക്കും പോകാൻ നിൽക്കണ്ട, നീ കുറ്റം പറയാനും നിൽക്കണ്ട, എനിക്ക് വയ്യ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് പറയും. അപ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞോ എനിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പോയി തല താഴ്ത്തി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ? ഇല്ല, പറഞ്ഞില്ല. ഇനിയിപ്പോൾ എന്നെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തില്ല, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ജയേട്ടനും ഒക്കെ നിനക്കും ഒക്കെ അവളില്ലാണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ പോയി നാണം കെട്ട് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ നയനം നിന്ന് ചിരിക്കുകയാണ്, പക്ഷേ ആദർശിന്റെ മുന്നിലായതുകൊണ്ട് ആദർശിന് ഇവൾ നിന്ന് ചിരിക്കുന്നത് കാണുന്നില്ല. അപ്പോൾ അവളിങ്ങനെ ദേവയാനിയെ പറഞ്ഞതനുസരിച്ച് അവളിങ്ങനെ ഒരു തരം പുഞ്ചിരിച്ച് നിൽക്കുകയാണ്.
അപ്പോൾ പറയും, അപ്പോൾ ദേവയാനിക്ക് ചിരി വരുന്നുണ്ട് ഇതൊക്കെ പറയുമ്പോൾ. അപ്പോൾ പറയും, ഇനി ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചോളുണ്ട്, ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഇനി വീട്ടിൽ പോകാനൊന്നും നിൽക്കണ്ട, ഇനി ആരും വരുമൊന്നുമില്ല പിന്നാലെ ഇത് അന്വേഷിച്ചുകൊണ്ട്. എന്താണ് നീ വരണം വരണം എന്ന് പറഞ്ഞാൽ കയ്യും കാലും പിടിക്കാൻ ഞാൻ വരുന്നില്ല, എല്ലാം ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അമ്മ ഇതൊക്കെ ഇന്നലെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളല്ലേ, പിന്നെ അമ്മ എന്തിനാ ഇത് പറയുന്നത് എന്നൊക്കെ ചോദിക്കും. ആദർശ് പറയും, ഞാൻ ഇനിയും പറയും, നിന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം ഇവളെങ്ങാനും ഇനി എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് ഇനി അവളെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ വീട്ടുകാരുടെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അവർ അങ്ങോട്ട് ഇപ്പോൾ അവരൊക്കെ വലിയ ആൾക്കാരായില്ലേ, അവർ വലിയ കേമന്മാരായില്ലേ ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അല്ല, ആദർശിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, അമ്മ എന്തിനാ വേണ്ടാത്തതിന് നിൽക്കുന്നത്, ഞാൻ അമ്മോട് പറഞ്ഞു അപ്പോൾ അവളെ വിളിച്ചുകൊണ്ട് വരാൻ, ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അവളവിടെ പോയി കാണില്ലേ. ആ നിനക്ക് പോയി കാണാം, നിനക്ക് അപ്പോൾ പറയും. ആദർശ് പറയും, എനിക്കവിടെ ഒരു റൂമിനുണ്ടമ്മേ ഞങ്ങൾക്ക് അവിടെ എന്ന് പറയും. ഉണ്ടാവുമല്ലോ, ഉണ്ടാവണല്ലോ, നീ എടുത്തു കൊടുത്ത വീടല്ലേ, അപ്പോൾ അവിടെ ഉണ്ടാവണമല്ലോ. പക്ഷെ നിനക്ക് അവളെ കാണണമെങ്കിൽ അവിടെ പോയിരിക്കാം. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യും, അവിടെ പോയി നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ അവരെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും ഇവളെ വിളിച്ചും കൊണ്ട് വരുന്നത് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയും കേട്ടോ. ആ എന്തായാലും ഇനി പോകാൻ നോക്ക്, സമയം കളയണ്ട എന്ന് പറയും. അപ്പോൾ ഓഫീസിലേക്ക് അപ്പോൾ രണ്ടാളിങ്ങനെ നടന്ന് പോവാണേ. അപ്പോൾ ദേവയാനി പിന്നിന്ന് വിളിച്ച് പറയണേ, ഇപ്പം ഭക്ഷണം അല്ല മുഴുവൻ കഴിക്കണം, വേസ്റ്റാക്കരുത് എന്നിങ്ങനെ വിളിച്ച് പറയും. അപ്പം അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം മുഴുവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കും, പ്രത്യേകിച്ച് അവൾക്ക് അമ്മ ഉണ്ടാക്കുന്ന കറികളൊക്കെ വലിയ ഇഷ്ടമാണ്, അപ്പം കൊണ്ട് വേസ്റ്റാക്കില്ല അമ്മേന്ന് പറയും. അപ്പോൾ ആ ശരി അറിയില്ലല്ലോ എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോൾ ആദർശ് മുന്നിലും നയന പിന്നിലായിട്ടാണ് പോണത്. അപ്പോൾ ആദർശ് നയന പിന്നെ പെട്ടെന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ ടാറ്റ കൊടുത്തിട്ട് പോവുക. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ടാറ്റയൊക്കെ കൊടുത്ത് ഭയങ്കര ചിരിച്ചിട്ടൊക്കെയാണ് പോണത്. അതിൽ പെട്ടെന്ന് ആദർശ് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ മുഖം ഇങ്ങനെ മാറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദർശിന് അപ്പോഴേ സംശയമുണ്ട് ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമായിനോ എന്നുള്ളത്. അങ്ങനെ രണ്ടാളും കൂടെ അങ്ങനെ പോവുക. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അനാമികയാണ് അടുക്കളയിലിരിക്കുന്നു. അടുക്കളയിലല്ല ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നതാണ് അനാമിക. അപ്പോൾ എന്താണെന്ന് അപ്പോൾ പറയും, ഓ ഇനിയിപ്പോൾ നയന വന്ന കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയാവും, ഇവളോട് ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലും. അപ്പോൾ പറയും, എന്നാലും അവൾ വന്ന വിവരം വല്യമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. എന്തിനാ മോൾ വന്ന് കയറി ഉടനെ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടിയത് അവൾ ആ വന്ന കാര്യം പറയണേന്ന് വിചാരിച്ചു, അതുകൊണ്ട് പറയാതിരുന്നതാണ് പറയും. എന്നാലും ആ വല്യമ്മ പിന്നെ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്നറിയും. മോൾക്കറിയില്ലേ എന്ത് ചെയ്യാൻ, എൻ്റെ ഗതികേടാണ്, ഇവിടെ അച്ഛനും അമ്മയ്ക്കും ആദർശിനും ഒന്നും അവളില്ലാണ്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്നൊക്കെ പറയട്ടോ. എന്നാലും അത് വല്ലാത്തൊരു ചതിയായി പോയി, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ് അനാമിക. അപ്പോൾ പറയും, അവൾക്ക് പിന്നെ ഒന്നാമത് നന്ദുവിനെ വിളിച്ച് കൊണ്ടുവരുന്നത് തന്നെ നയനയാണ്, എന്നെയും നന്ദുവിനെയും പിന്നെ അപ്പോൾ എന്നെയും അനിയനെയും തമ്മിൽ തല്ലിക്കുന്നത് അവളാണ്. അവൾ അവളുടെ അനിയത്തി എന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് അവളുടെ അനിയത്തീനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പിന്നെയുള്ള പ്ലാനാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇവിടെ വന്ന് താമസിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ മറ്റേ നമ്മുടെ ദേവയാനി മനസ്സ് പറയും, എൻ്റെ മരുമകൾ അത്ര തോർത്തൊന്നുമല്ല, അവൾ അങ്ങനെ ചിന്തിക്കും കൂടിയില്ല. എങ്ങനെ ഇവർ രണ്ടുപേരെയും ഒന്നിച്ച് ആക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. ഇവളെ എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നത്? മുന്നേക്കെ ആണെങ്കിൽ ഞാനത് വിശ്വസിക്കരുത്, ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മരുമോള് പാവാന്നുള്ളത്. അപ്പോൾ എന്താ വലിയമ്മ ആലോചിക്കുന്നത് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഞാൻ ആലോചിക്കുകയായിരുന്നു, എനിക്ക് നിവർത്തില്ലാഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നതല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അല്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ കുറ്റപ്പെടുത്തില്ലേ, നാളെ ആദർശ് അങ്ങോട്ട് പോയി കഴിഞ്ഞാലോ ഒക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് കൊടുന്നതാണ് ഞാനെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അവൾ അവളെ വീട്ടുകാരും പിന്നെ ബാർഗെയിൻ ചെയ്യാണ്, കാരണം ഇപ്പോൾ അവൾ വലിയ ഡിസൈനറായില്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബാർഗെയിൻ ചെയ്താലേ ഉള്ളൂ അവരുടെ നിലയ്ക്ക് ഇതിൽ നിങ്ങൾ ചെല്ലുക, അതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയും പിന്നെ ദേവയാനിയോട് അനാമിക. അപ്പോൾ പറയും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും അവൾ വന്നില്ലേ, മോൾ ആ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട. അപ്പോൾ പറയും, അവളുടെ ചേച്ചി ഭയങ്കര സാധനമാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പറയും, ഇനി എന്തായാലും പിന്നെ എന്നോടൊന്നിനും വരാതിരുന്നാൽ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോണത്. എന്തായാലും അനാമിക പ്രതീക്ഷിക്കാത്ത ആൾ തന്നെയാണ്, നയനയാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. അതിലെല്ലാവർക്കും നല്ല നീരസമുണ്ട്, കാരണം അത് എല്ലാവരും പറയണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യേണ്ട. കാരണം അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കഥയാണ്, ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. ഞാൻ കുറച്ച് തിരക്കിൻ്റെ ഇടയിലും വന്നിട്ട് കഥ പറയാതിരിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞിട്ട് കഥ പറയുകയാണ്. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാം. പിന്നെ അത് എന്താ മിസ്റ്റേക്സൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കഥ. കാരണം വേറെ ഒരു കഥയും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട് പവിത്രത്തിൻ്റെ. അപ്പോൾ കുറേ മിസ്റ്റേക്കുകളുണ്ട് വരുന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ ഇനിയും ഇതിലും നന്നാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ തന്നെ ഞാൻ പറഞ്ഞത് തൊണ്ടവേദനയും മൂക്കടപ്പൊക്കെ ആയിട്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുമല്ല ഈ സൈനസിനുള്ളത് തോന്നുന്നു ചെറിയ തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.